ദേവന്മാര് നരനാരായണന്മാരോടുള്ള സ്തുതി തുടരുകയാണ്. അങ്ങയുടെ രണ്ടുപേരെയാണ് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത്. പക്ഷെ അങ്ങയുടെ അങ്ങയുടെ രണ്ട് കാണുമ്പോഴും ഒന്നാണെന്ന് ബുദ്ധി ഉണ്ടാവുക. പലതിനെ അനുഭവിക്കുമ്പോഴും ഒന്നാണ് എന്ന് മനസ്സിലാവുക. ഇതൊരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് ആണ്. ഇത് ബുദ്ധി കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്നതല്ല. ബുദ്ധിക്കുമൊക്കെ അതീതമായതാണ് അത്. അത് അഭ്യാസത്തിലൂടെയാണ് അത് സാധിക്കുക. അതെങ്ങനെയാ ഈ പരിമിതമായതിനെ അഭ്യസിച്ചാൽ, പരിമിതമായതിൽ നിന്നുകൊണ്ട് അഭ്യസിച്ചാൽ അപരിമിതമായതിലേക്ക് എത്തുക? പോൾ വോൾട്ടുകാരൻ്റെ ചാട്ടം പോലെയാണത്. വടികുത്തിയുള്ള ചാട്ടം പോലെയാണ്. ആ വടി പരിമിതമായതാണ്. പക്ഷെ പരിമിതമായ ആ വടി ആ വടിയേക്കാൾ ദൂരത്തിലേക്ക് ചാട്ടക്കാരനെ കൊണ്ടെത്തിക്കും. അതുപോലെയാണ് അങ്ങയുടെ മഹത്വ മഹത്വത്തെക്കുറിച്ച് അനുമാനിക്കാൻ മാത്രമേ ഞങ്ങൾക്കാവുകയുള്ളൂ. ആർക്കും, ദേവന്മാർക്ക് മാത്രമല്ല, ആർക്കും. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പ്രസിദ്ധമായിട്ടുള്ള ഉപമയാണ് ഓർമ്മയിലേക്ക് ഓടിയെത്തുക ഈ സമയത്തല്ല. ഉപ്പുപാവ ഉപ്പളക്കാൻ കടലിലേക്ക് പോയതുപോലെ അനുമാനിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കൃത്യമായിട്ടുള്ളത് അനുഭവിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അനുഭവിക്കുന്ന സമയത്ത് ഞാനില്ല എന്നുള്ളത് കൊണ്ട് അനുഭവിച്ചതിന് ശേഷം എനിക്കതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് അനുമാനം. കണ്ട സ്വപ്നത്തെ പറ്റിയിട്ട് ഒരു ഏകദേശ വിവരണം കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് അനുമാനിക്കാൻ മാത്രമേ ഞങ്ങൾക്കാവുകയുള്ളൂ. ആർക്കും സത്യത്തെ അനുഭവിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അനുഭവിക്കുന്ന സമയത്ത് അല്പനായ ഞാനില്ല എന്നുള്ളത് കൊണ്ട് അനുഭവാനന്തരം ഉണ്ടാകുന്ന എനിക്ക് അതിനെ കൃത്യമായി വിസ്തരിക്കുവാനും വിവരിക്കുവാനും സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസസിൻ്റെ ഡീറ്റെയിൽസും ലിമിറ്റഡ് ആയതാണ്. അങ്ങയുടെ മഹത്വത്തെക്കുറിച്ച് അനുമാനിക്കാൻ മാത്രമേ ഞങ്ങൾക്കാവുകയുള്ളൂ. ലോകത്ത് ജനങ്ങൾ മര്യാദയുടെ സീമയെ ലംഘിക്കാതിരിക്കുവാൻ അവിടുന്ന് തന്നെ സത്വഗുണത്താൽ സൃഷ്ടിച്ച ഞങ്ങൾക്ക് ചില അധികാരങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ലോകത്ത് ജനങ്ങൾ മര്യാദയുടെ സീമയെ ലംഘിക്കാതിരിക്കുവാൻ, ഈ ലോകത്തുള്ളവരെല്ലാം ഈശ്വരൻ തന്നെയാണ്, ഈശ്വരാംശം തന്നെയാണ്. അപ്പൊ അവർക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്.
അത് പല കാരണങ്ങൾ കൊണ്ടും ഇല്ല എന്ന് തോന്നിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ ചിലപ്പം അത് ചില സമയത്ത് ബോധ്യമായിട്ട് തോന്നിയതുപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ മര്യാദയുടെ സീമ ലംഘിക്കപ്പെടും. അപ്പൊ എന്ത് സംഭവിക്കും? ഈ സൃഷ്ടി അഭിവൃദ്ധിപ്പെടുന്നതിന് പകരം ഇത് നശിക്കാൻ തുടങ്ങും. ഇപ്പൊ ലോകത്തെ നശിക്കാൻ ഈശ് നശിപ്പിക്കാൻ ഈശ്വരന് താല്പര്യമില്ല. അതുകൊണ്ട് ഈശ്വരൻ ലോക മര്യാദയുടെ സീമകളെ ലംഘിക്കാതിരിക്കുവാൻ സൂപ്പർവൈസേഴ്സിനെ തീരുമാനിച്ചു. എല്ലാത്തിനും ഒരു പ്രവൃത്തി ഒരാളെ ഏൽപ്പിച്ചാൽ ആ പ്രവൃത്തി കൃത്യമായിട്ടാണോ ചെയ്യുന്നതെന്ന് നോക്കാൻ സൂപ്പർവൈസേഴ്സൊക്കെ ഉള്ളതുപോലെ ദേവന്മാരുടെ സൂപ്പർവൈസേഴ്സ്, ദേവന്മാരുടെ പ്രവൃത്തി എന്താ? ലോകത്ത് ജനങ്ങൾ മര്യാദയുടെ സീമയെ ലംഘിക്കാതിരിക്കാൻ. അവരെങ്ങനെ ഈ മര്യാദയുടെ സീമയെ ലംഘിക്കുക? ഓരോരുത്തരും അൺലിമിറ്റഡ്, ഇൻഫിനിറ്റ് ആണ്. സർവകർത്തൃ കർത്തൃത്വത്തിന് അധികാരമുള്ളവരാണ്, കഴിവുള്ളവരാണ് ഞാൻ നിങ്ങളുമൊക്കെ. ആ അധികാരം തിരിച്ചറിഞ്ഞ് സർവതന്ത്ര സ്വതന്ത്രരാണ് തങ്ങൾ എന്ന് ധരിച്ച് വേണ്ടാത്തത് പ്രവർത്തിച്ചാലോ? അങ്ങനെ പ്രവർത്തിച്ചാൽ അതിനെ തടയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനാണ് ദേവന്മാർ മര്യാദയുടെ സീമയെ ലംഘിക്കാതിരിക്കുവാൻ അവിടുന്ന് തന്നെ സത്വഗുണത്താൽ സൃഷ്ടിച്ച ഞങ്ങൾക്ക് ചില അധികാരങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ജനങ്ങളെ സൃഷ്ടിച്ചതാരാ? അവിടുന്ന്. ഞങ്ങളെ സൃഷ്ടിച്ചതോ? അവിടുന്ന് തന്നെ. മാനിനെ സൃഷ്ടിച്ചതാരാ? ഭഗവാൻ. മാനായി തീർന്നത് ഭഗവാൻ. സിംഹത്തെ സൃഷ്ടിച്ചതോ? സിംഹമായി തീർന്നതും ഭഗവാൻ. ആ അധികാരം ഇതെന്തിനാ അങ്ങനെ സിംഹവും മാനും ഒക്കെ ആയിട്ട് ഈ ഒരേ ഒരാൾ ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ആനന്ദത്തിന്റെ ബഹിസ്ഫുരണം. ഈ ലോകം എന്ന് പറയുന്നത് ഈശ്വരാനന്ദത്തിന്റെ ബഹിസ്ഫുരണമാണ്. അപ്പൊ ഇതിലുണ്ടാകുന്ന ദുഷ്ടപ്രവർത്തികളോ ഒരു കഥാകൃത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹം എഴുതുന്ന കഥകളിലെ സംഭവ വികാസങ്ങളാണ്. ഇത് കേൾക്കുമ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇത് കേൾക്കുമ്പോൾ ഇത് തെറ്റാണ് എന്ന് പറയുവാനും ചിന്തിക്കുവാനും ചിലർക്കെങ്കിലും തോന്നിയേക്കാം. അങ്ങനെയുള്ളവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ക്രൂരമാണെന്നും തോന്നിയേക്കാം. പക്ഷേ ഒരു നോവലിസ്റ്റിൻ്റെ കഥാ കഥയിലെ സംഭവങ്ങളെ ആരും ക്രൂരമെന്നും അക്രൂരമെന്നും ഒന്നും വിവേചിക്കുക വിവേചിക്കാറില്ല. അത് കഥാകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അതേപോലെയാണ് ഇത്. ആത്യന്തികമായിട്ട് ഇത് മുഴുവൻ ഈശ്വരാനന്ദത്തിൻ്റെ ബഹിസ്ഫുരണമാണ്. മനസ്സിലാക്കാൻ പ്രയാസകരമായ ഒരാശയമാണ്. അതുകൊണ്ട് മനസ്സിലായില്ലെങ്കിൽ തള്ളിക്കളയാവുന്നതാണ്.
ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ചുമതലകളെ വേണ്ടും വണ്ണം നിറവേറ്റാനുള്ള ശക്തി ലഭിക്കുവാൻ ശ്രീദേവിയുടെ വാസസ്ഥാനമായ താമരപ്പൂവിനേക്കാൾ സുന്ദരമായ അങ്ങയുടെ നേത്രത്താൽ കരുണാതിരേകത്തോടെ ഞങ്ങളെ കടാക്ഷിക്കണമേ. ഈ ലോകര് ജനങ്ങൾ മര്യാദ ലംഘിക്കാതിരിക്കാൻ, മര്യാദയുടെ അതിർവരമ്പുകളെ ലംഘിക്കാതിരിക്കുവാൻ അവിടുന്ന് അവിടുത്തെ സത്വഗുണത്തിൽ നിന്നാണ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ചില അധികാരങ്ങളൊക്കെ തന്നിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ചുമതലകളെ വീണ്ടും വേണ്ടും വണ്ണം നിറവേറ്റാനുള്ള ശക്തി അവിടുത്തെ അനുഗ്രഹം കൊണ്ടേ സാധിക്കുള്ളൂ. എനിക്ക് കഴിവുകൾ ഈശ്വരൻ തന്നിട്ടുണ്ട്, നിങ്ങൾക്കോ? നമുക്ക് തന്നിട്ടുള്ള കഴിവുകളെ വേണ്ടതുപോലെ പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ അതിനും വേണം ഈശ്വരാനുഗ്രഹം. കഴിവുകളെ തന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പം വളരെ മനോഹരമായിട്ട് വ്യാസഭഗവാൻ ഈ കഥാഭാഗത്തിലൂടെ നമ്മളോട് പറയുകയാണ്, നമ്മളിൽ ഓരോരുത്തരിലും ഈശ്വരൻ നിക്ഷിപ്തമാക്കിയിട്ടുള്ള കഴിവുകളെ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നതിന് നമുക്ക് സാധിക്കുവാൻ ഈശ്വരനോട് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കണം എന്ന്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളിൽ ഇതുകൂടി ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലയോ ഭഗവാനെ, അല്ലയോ പരമ്പൊരുളെ, അല്ലയോ ഭഗവതി, അവിടുന്ന് എന്നിൽ നിക്ഷിപ്തമാക്കിയിട്ടുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് അതിനെ അവിടുന്ന് ഉദ്ദേശിച്ചതുപോലെ പ്രവർത്തിപ്പിക്കുവാൻ എനിക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കരുണാകടാക്ഷം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതെനിക്കുണ്ടാകണമേ എന്ന് നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഈശ്വരാനുഗ്രഹം കൊണ്ടാ കൊണ്ടുണ്ടായ കഴിവുകളെ ഈശ്വരാനുഗ്രഹം കൊണ്ട് പൂർണ്ണ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ലോകം അഭിവൃദ്ധിയിലേക്കല്ലാതെ വിനാശത്തിലേക്ക് പോവുകയില്ല. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ചുമതലകളെ വേണ്ടും വണ്ണം നിറവേറ്റാനുള്ള ശക്തി ലഭിക്കുവാൻ, ഞങ്ങൾക്ക് ലഭിക്കുവാൻ ശ്രീദേവിയുടെ വാസസ്ഥാനമായ താമരപ്പൂവിനേക്കാൾ, ഇത്ര മനോഹരമായ വർണ്ണനയാണ്, ശ്രീദേവിയുടെ വാസസ്ഥാനമായ താമരപ്പൂവിനേക്കാൾ സുന്ദരമായ അങ്ങയുടെ നേത്രത്താൽ കരുണാതിരേകത്തോടെ ഞങ്ങളെ കടാക്ഷിക്കണമേ. അങ്ങൊന്ന് നോക്കിയാൽ മതി. അങ്ങ് കാരുണ്യത്തോടുകൂടി അതിയായ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന നേത്രാരവിന്ദങ്ങളോടുകൂടി ഞങ്ങളെ ഒന്ന് നോക്കിയാൽ മതി. ഞങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന കഴിവുകൾ ഊർജിതമായി പ്രവർത്തിക്കാൻ ആരംഭിക്കും.
ദേവന്മാരുടെ സ്തുതിയാണത്. അപ്പൊ ദേവന്മാർ നരനാരായണന്മാരോട് പറയാണ്, ഞങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അത് വേണ്ടതുപോലെ പ്രവർത്തിപ്പിക്കുവാൻ അങ്ങ് രണ്ടുപേരോടാണ് ഞങ്ങളെ അനുഗ്രഹിക്കണേ. പ്രിയപ്പെട്ട വിദുര, മൈത്രേയമുനി വിദുരരോട് പറയുകയാണ്, ഇപ്രകാരം ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ട സർവൈശ്വര്യ പരിപൂർണരായ നരനാരായണ ഭഗവാന്മാർ വേണ്ട വിധത്തിൽ ഇപ്രകാരം ദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ട സർവൈശ്വര്യ പരിപൂർണരായ നരനാരായണ ഭഗവാന്മാരെ ദേവന്മാർ വേണ്ട വിധത്തിൽ പൂജിച്ച് ബഹുമാനിച്ചു. അവരെ സ്തുതിച്ചു, അവരെ പൂജിച്ചു, അവരെ ബഹുമാനിച്ചു. നരനാരായണന്മാര് ദേവന്മാരിൽ നിന്ന് അന്യരല്ല വാസ്തവത്തിൽ. ദേവന്മാരുടെ തന്നെ ഉയർന്ന ബോധ സ്വരൂപമാണ് അവർ. അപ്പൊ അവര് അത് കാണുകയാണ്. തങ്ങളുടെ ഉയർന്ന ബോധതലത്തെ അവർ പ്രത്യക്ഷത്തിൽ കാണുകയാണ്, അറിയുകയാണ്. അതുണർത്തുന്ന സ്തുതി അവരിൽ വിനയവും അത്ഭുതവും കലർന്ന വികാരമുണ്ടാക്കുന്നു. അതിൽ നിന്ന് വാക്കുകൾ പൊട്ടിപ്പുറപ്പെടുന്നു. അവർ അവരുടെ തന്നെ ഉയർന്ന ബോധതലത്തെ പൂജിച്ച് ബഹുമാനിക്കുന്നു. താമസിയാതെ ആ ഋഷിമാർ തപസ്സിനായി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി. ഭഗവാൻ ശ്രീഹരിയുടെ അംശസംഭൂതന്മാരായ ആ നരനാരായണന്മാർ വർത്തമാനകാലത്ത് ഈ ലോകത്തിൽ വന്നു പിറന്നിരിക്കുന്ന ദുഷ്ടരാജാക്കന്മാരുടെ ആധിക്യം മൂലമുള്ള ഭൂഭാരത്തെ തീർത്ത് ഭൂമിദേവിയുടെ സങ്കടമില്ലാതാക്കാനായി യദുകുലത്തിൽ ശ്രീകൃഷ്ണനായും കുരുകുലത്തിൽ അർജുനനായും അവതരിച്ചിരിക്കുകയാണ്. ഈ നരനാരായണന്മാർ വർത്തമാനകാലത്ത് ഇപ്പം അവർ എവിടെയാണ്? ഈ കഥ നടക്കുന്ന കാലഘട്ടത്തിൽ മൈത്രേയമുനി വിദുരരോട് പറയുകയാണ്, ഈ നരൻ അർജുനനായും നാരായണൻ ശ്രീകൃഷ്ണ ഭഗവാനുമായി ജനിച്ചിരിക്കുന്നു. ദക്ഷന്റെ പതിനാലാമത്തെ പുത്രിയും അഗ്നിദേവന്റെ പത്നിയുമായ സ്വാഹയ്ക്ക് മൂന്ന് പുത്രന്മാർ ജനിച്ചു. പാവകൻ, പവമാനൻ, ശുചി. ഇതൊക്കെ അഗ്നിയുടെ പര്യായങ്ങളാണ്. പാവകൻ, പവമാനൻ, ശുചി എന്നിവരാണവർ. ഇവർ മൂവരും അഗ്നിയിൽ ഹോമിക്കുന്ന ദ്രവ്യങ്ങളെ ഭുജിക്കുന്നവരാകുന്നു. അഗ്നിയുടെ ഡീറ്റെയിൽഡ് ഫോമിനെ വിവരിക്കുകയാണ് ഇവിടെ. മുമ്പ് പറഞ്ഞ മൂന്ന് പേരിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പ്രകാരത്തിലുള്ള അഗ്നികളുണ്ടായി. പിതാമഹനായ അഗ്നിദേവൻ, പിതാക്കളായ പാവനൻ, പവമാനൻ, ശുചി. അപ്പം പിതാ പിതാമഹനായ അഗ്നിദേവൻ, പിതാക്കളായ പാവകൻ, പവമാനൻ, ശുചി, നാല് നാലും നാൽപ്പത്തഞ്ചും ഒപ്പം നാൽപ്പത്തി ഒമ്പത് എന്നിവരുൾപ്പെടെ നാൽപ്പത്തി ഒമ്പത് പേരാണ് സ്വാഹയുടെ വംശത്തിൽ പിറന്നവർ.
വേദവിധി അനുസരിച്ച് ചെയ്യുന്ന വിവിധ യജ്ഞകർമ്മങ്ങളിൽ പറഞ്ഞിട്ടുള്ള അഗ്നിദേവതകളുടെ നാമങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് മന്ത്രനിപുണരായ ആചാര്യന്മാർ ഇഷ്ടികൾ നടത്തുന്നത് മന്ത്രാഗ്നി ദേവതകളുടെ പേരിലാകുന്നു. ഈ അഗ്നികളെല്ലാം ദേവന്മാർക്ക് ഹോമം ചെയ്യുന്നവനും യാഗം ചെയ്യുവാനും വേണ്ടി ഉള്ളതാണ്. ഇതൊക്കെ ദേവന്മാർക്ക് ഹവിസർപ്പിക്കുമ്പോൾ ഇതിലെ പല ദേവന്മാരുടെ പേര് ചൊല്ലിയാണ് ഹവിസർപ്പിക്കുക. ആ ഹവിസ് എത്തേണ്ടിടത്ത് അവരെത്തിക്കും. അവർക്കുള്ളതാണെങ്കിൽ അവരത് ഭുജിക്കും. ദക്ഷപ്രജാപതിയുടെ പതിനഞ്ചാമത്തെ പുത്രിയായ സ്വധ, സ്വാഹ അഗ്നിയുടെ പത്നിയാണ്. സ്വാഹാകാരത്തോടു കൂടിയിട്ടാണ് അഗ്നിയിങ്കിലേക്ക് എന്തും ഹോമിക്കുക. അഗ്നിയിലൂടെയാണ് ദേവന്മാര് ഭുജിക്കുക. ദക്ഷപ്രജാപതിയുടെ പതിനഞ്ചാമത്തെ പുത്രിയായ സ്വധ, ഇതെല്ലാം ദേവിയുടെ അംശങ്ങളായിട്ടും നമ്മൾ ദേവീ മാഹാത്മ്യത്തിലും ദേവീ ഭാഗവതത്തിലും ഒക്കെ കേട്ടിട്ടുണ്ട്. ദക്ഷപ്രജാപതിയുടെ പതിനഞ്ചാമത്തെ പുത്രിയായ സ്വധ പിതൃദേവന്മാരുടെ പത്രിയ പത്നിയാകുന്നു. പിതൃദേവന്മാരെല്ലാവർക്കും കൂടി ഒരു പത്നി, അത് സ്വധ. പിതൃദേവന്മാരാകട്ടെ അഗ്നിശ്വാത്തന്മാർ, ബർഹിഷത്തുക്കൾ, സൗമ്യന്മാർ, ആ ആജ്യപന്മാർ എന്നിങ്ങനെ നാല് വിഭാഗത്തിൽ പെടുന്നു. അവർ നാല് ക്ലാസ് ദേവതകളാണ്, നാല് ക്ലാസ്സുകളിൽ പെടുന്ന ദേവതകളാണ്. ഈ വിഭാഗങ്ങളിൽ ചിലരെയെല്ലാം ഉദ്ദേശിച്ച് അഗ്നിയിൽ കർമ്മങ്ങളുണ്ട്, ചിലർക്ക് അഗ്നിയിൽ കർമ്മങ്ങളില്ല, മറ്റുള്ളവർക്കായിട്ടില്ല. ഇല്ലാത്തവർ അനഗ്നികൾ എന്ന് പറയും. ഇല്ലാത്തവരെ, അഗ്നിയിൽ കർമ്മമില്ലാത്തവരെ അനഗ്നികൾ എന്ന് വിളിക്കുന്നു. എല്ലാ പിതൃദേവന്മാരുടെയും ഏകപത്നിയാകുന്നു സ്വധ. എല്ലാവർക്കും കൂടി അഗ്നി ഉള്ളവർക്കും അഗ്നി ഇല്ലാത്തവർക്കും അഗ്നിയിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അഗ്നിയിലൂടെ കാര്യങ്ങൾ ചെയ്യാത്തവർക്കും എല്ലാവർക്കും കൂടിയുള്ള ഒറ്റ ഭാര്യയാണ് സ്വധ. എല്ലാ പിതൃക്കളുടെയും പത്നിയായ സ്വധ വയുനയെന്നും ധാരിണി എന്നും പേരുള്ള രണ്ട് കന്യകമാർക്ക് ജന്മം നൽകി. ഈ രണ്ട് പുത്രിമാരും, ഇത് ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്, ഈ രണ്ട് പുത്രിമാരും വേദശാസ്ത്ര പാരംഗതകളും സമാനങ്ങളായ അനുഭവ സമ്പത്തുമുള്ളവരാകുന്നു. ഇതൊക്കെ ഈ നാട്ടിലെ പുരുഷമേധാവിത്വത്തിന്റെ വക്താക്കൾ എന്ന് കരുതുന്നവർ എഴുതപ്പെട്ട എഴുതിയ ഗ്രന്ഥങ്ങളിലുള്ള വരികളാണ്. ഇതൊക്കെ പിൽക്കാലത്താണ് ഈ ഇതൊക്കെ വന്നിട്ടുണ്ടാവുക. ഇനി ഇതിലനുസരിച്ച് ഈ രണ്ട് പുത്രിമാരും വേദശാസ്ത്ര പാരംഗതകളാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ അവരെ അഭ്യസിപ്പിച്ചിട്ടുണ്ടാകും, അവരെ വേദം ആരെങ്കിലുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാകും. ഇപ്പൊ സ്ത്രീകൾക്ക് വേദം പഠിക്കാൻ പാടില്ല എന്നുള്ള വാദം എവിടുന്നാ ഉണ്ടായതെന്നാണ് നാം ചിന്തിക്കേണ്ടത്. അവർ വെറുതെ പഠിക്കുക മാത്രമല്ല ചെയ്തത്, പഠിച്ച് അഭ്യസിക്കുമ്പോൾ അനുഭവം ഉണ്ടാകും, ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ പഠിച്ചതിനെയും അഭ്യസിച്ചതിനെയും ചോദ്യം ചെയ്യാൻ സാധിക്കണം.
അല്ലാതെ പഠിച്ചത് എന്നെങ്കിലുമൊക്കെ അഭ്യസിക്കാം, അഭ്യസിക്കുന്നതിന് എന്നെങ്കിലുമൊക്കെ ഫലം കിട്ടും എന്ന് ചിന്തിച്ചും ചെയ്യാം, വിരോധമൊന്നുമില്ല. പക്ഷെ ശരിക്കും വേണ്ടത് പഠിച്ചത് അഭ്യസിക്കുമ്പോൾ അനുഭവം ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഇവര് വെറുതെ പഠിക്കുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, അവർക്ക് സമാനങ്ങളായ അനുഭവ സമ്പത്തും ഉണ്ടായി. വേദം പഠിച്ച് അഭ്യസിച്ചാൽ ഉണ്ടാകേണ്ടുന്ന അനുഭവങ്ങൾ ഇവർക്കുണ്ടായി. ഇതിൽ നിന്നൊന്നും സ്ത്രീകളെ ഭാരതം മാറ്റി നിർത്തിയിരുന്നില്ല. ദക്ഷന്റെ പതിനാറാമത്തെ പുത്രിയായ സതി ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ പത്നിയായി അവിടുത്തെ പാദസേവ ചെയ്തു. പതിനാറാമത്തെ പതിനാറ് മക്കളിൽപ്പെട്ട ഒരാ ഒരുവളാണ് സതി. ആ സതി പരമേശ്വരന്റെ പത്നിയായി പരമേശ്വരനെ സേവിച്ചു. എങ്കിലും ശീലഗുണങ്ങൾ കൊണ്ട് ഭഗവാന് സദൃശനായ ഒരു പുത്രനെ അവർക്ക് ലഭിച്ചില്ല. ശീലഗുണങ്ങൾ കൊണ്ട് ഭഗവാന് സദൃശനായ ഒരു പുത്രനെ സതീദേവിക്ക് ലഭിച്ചില്ല. യാതൊരു അപരാധവും ചെയ്യാത്ത സ്വപതിയായ ശ്രീ പരമേശ്വരന്റെ നേർക്ക് പിതാവായ ദക്ഷൻ അകാരണമായി പ്രതികൂല ഭാവം കൈക്കൊണ്ടപ്പോൾ ക്രോധാകുലയായ സതി വീണ്ടും വിചാരമില്ലാതെ എന്ന പോലെ സ്വമനസാ യോഗാഗ്നിയിൽ തൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചു. അപ്പൊ ശ്രീപരമേശ്വരന് സതീദേവിക്ക് പുത്രീപുത്രന്മാരുണ്ടായില്ല. പുത്രീപുത്രന്മാരുണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരപരാധവും ചെയ്യാത്ത തൻ്റെ പതിയെ തൻ്റെ പിതാവ് അപമാനിച്ചതിൻ്റെ ദുഃഖത്തിൽ അതിൽ മനസ് മനംനൊന്ത് ദേവി വീണ്ടു വിചാരമില്ലാതെ എന്ന പോലെ, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തിയാണെന്ന് തോന്നും, അതുപോലെ സ്വമനസ സ്വന്തം ഇഷ്ടപ്രകാരം യോഗാഗ്നിയിൽ തൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചു. ഇവിടെ ഒന്നാമത്തെ അധ്യായം, നാലാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിക്കുക അവസാനിക്കുകയാണ്. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പ്രഥമോധ്യായ.